ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് മനസ്സിനെ ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. വാർത്ത നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. നമ്മുടെ തൃശ്ശൂർ പുതുക്കാട് നടന്ന അതിദാരുണമായ രണ്ട് കൊലപാതകങ്ങൾ. പാവം ഒന്നും അറിയാത്ത ഈ ഭൂമിയിൽ ജനിച്ചു വീണ രണ്ട് കുഞ്ഞുങ്ങളുടെ മരണവാർത്തയാണ് ഇന്ന് മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. എന്താണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ എന്ന് നോക്കിയിട്ട് വരാം.
അനീഷ തന്റെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് ആദ്യ കൊലപാതകം നടത്തി. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ജനനം മറച്ചുവെക്കുന്നതിനായി പ്രസവത്തിന് ശേഷം കുട്ടിയുടെ മുഖം പൊത്തിപ്പിടിച്ച് മരണം ഉറപ്പാക്കി മൃതദേഹം നൂലുവള്ളിയിലുള്ള വീടിനോട് ചേർന്ന് പറമ്പിൽ കുഴിച്ചിടുകയും 8 മാസങ്ങൾക്ക് ശേഷം കുഴി തുറന്ന് അസ്ഥികൂടങ്ങൾ പുറത്ത് എടുത്ത് ഈ ഭവിൻ എന്ന് പറയുന്ന തന്റെ ആൺസുഹൃത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കൊലപാതകത്തെക്കുറിച്ച് രണ്ടാമത്തെ FIR പറയുന്നത് 2024 ഓഗസ്റ്റ് 29-ന് ചേട്ടന്റെ മുറിയിൽ വെച്ച് രണ്ടാമത്തെ കുഞ്ഞിനെയും പ്രസവിച്ചു. അതിനുശേഷം അതിനെ കൊലപ്പെടുത്തി. അതിനെയും സമാനമായ രീതിയിലാണ് കൊലപ്പെടുത്തിയത്. രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്ന ശേഷം മുണ്ടിൽ പൊതിഞ്ഞ് ശുചിമുറിയിൽ വെച്ചു. ഓഗസ്റ്റ് 30-ന് മൃതദേഹം സഞ്ചിയിലിട്ട് ഭവിന്റെ അമ്മ വീട്ടിന്റെ അടുത്തെത്തി അവിടെ പറമ്പിൽ കുഴിച്ചിട്ടു. രണ്ടാമത്തെ കുഞ്ഞിന്റെ കുഴി 4 മാസങ്ങൾക്ക് ശേഷം തുറന്ന് അസ്ഥിയെടുത്തു. നേരത്തെ വച്ചിരുന്ന ആ സഞ്ചിയിൽ തന്നെ അസ്ഥികൾ സൂക്ഷിക്കുകയും ചെയ്തു. രണ്ടും അമ്മ നടത്തിയ അരുങ്കൊല എന്നാണ് FIR പറയുന്നത്. രണ്ടാമത്തെ കൊലയിലാണ് ഭവിന്റെ പങ്കാളിത്തം കൂടുതലായി പോലീസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. കാരണം ഈ മൃതദേഹം എടുത്തു കൊണ്ടുവന്നതിന് ശേഷം ഭവിനെയാണ് ഏൽപ്പിക്കുന്നത്. അയാളാണത് അയാളുടെ അമ്മ വീടിനടുത്ത് കുഴിച്ചിടുകയും ചെയ്യുന്നത്. എന്തായാലും രണ്ട് അരുങ്കൊലയുടെ വാർത്തകളാണ് ഇപ്പോൾ FIR-ലൂടെ പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഈ അനീഷയുടെ വീട്ടിൽ വെച്ചാണ് കൊലപാതകം നടത്തിയത്. വീട്ടിലുണ്ടായിരുന്നവർക്ക് അമ്മ നേരത്തെ നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് തനിക്ക് ഈ ഗർഭത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല, പ്രസവിച്ച കാര്യങ്ങൾ അറിയില്ല എന്നുള്ളൊരു മൊഴിയാണ് നൽകിയത്. സ്വാഭാവികം ആ വീട്ടിൽ 3 അംഗങ്ങളാണുള്ളത്. അനീഷയുടെ അമ്മ, ഒപ്പം തന്നെ സഹോദരൻ. ഇവർക്കാർക്കെങ്കിലും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ? പ്രത്യേകിച്ചും രണ്ടാമത്തെ കൊല നടത്തിയതിനു ശേഷം പോലീസ് FIR പറയുന്നത് ഈ കുട്ടിയുടെ മുഖം പൊത്തിപ്പിടിച്ച് മരണം ഉറപ്പാക്കി. തുടർന്ന് ഈ റൂമിലെ അവിടെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് ഒരു സഞ്ചിയിലിട്ട് രണ്ടാം പ്രതിയുടെ വീടിനടുത്തുള്ള റോഡിൽ വെച്ച് ആ രണ്ടാം പ്രതിക്ക് കൈമാറിയത്. അപ്പോൾ ഈ സമയം അത്രയും ബാത്റൂമിലും റൂമിലുമായി നടന്നൊരു സംഭവം, പ്രത്യേകിച്ച് ചേട്ടന്റെ മുറിയിൽ വെച്ചിട്ടാണ് ഇത് നടന്നതെന്ന് പറയുമ്പോൾ ഇവർക്കാർക്കെങ്കിലും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ? ഇവർക്ക് പങ്കാളിത്തം ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ ഇവരുടെ പങ്കെന്തായിരുന്നു തുടങ്ങിയ കാര്യം.
എന്താണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
അവിശ്വസനീയം എന്നല്ലാതെ എന്താണ് പിന്നെ ഇതിനെയൊക്കെ പറയേണ്ടത്? ഒരുപാട് കാലം ഒന്നിച്ച് ജീവിക്കുക, അതിൽ ആദ്യം ഒരു കുഞ്ഞുണ്ടാവുക, എന്നിട്ട് ആ കുഞ്ഞിനെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും, ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറയാൻ പറ്റില്ല, കാമുകി കാമുകൻ, അവരുടെ സമ്മതത്തോടു കൂടി കൊന്നുകളഞ്ഞ് കുഴിച്ചു മൂടുക. 3 വർഷത്തിന് ശേഷം വീണ്ടും മറ്റൊരു കുട്ടി ജനിക്കുക, അതിനെയും കൊന്നുകളയുക, അതും ആ കാമുകൻ്റെ അല്ലെങ്കിൽ പങ്കാളിയുടെ അറിവോടുകൂടി തന്നെ കൊലപാതകം നടത്തുക, എന്നിട്ടതിനെ കുഴിച്ചു മൂടുക. കുറേ 2-3 വർഷത്തിന് ശേഷം കാമുകിയുമായി വേർപിരിയുന്നു. അതിനുള്ള പ്രതികാരം എന്നതുപോലെ ആ കുട്ടികളുടെ അസ്ഥികളൊക്കെ പെറുക്കിക്കൊണ്ട് കാമുകൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. അവിടെ പോലീസിന് വിശദമായ മൊഴി നൽകുന്നു. കാമുകിയെയും പിടിക്കുന്നു. എന്താണ്, ഒരു സിനിമയെ വെല്ലുന്ന കഥ പോലെ ഇരിക്കുന്നു. ഇതൊക്കെ നമ്മൾ സിനിമയിൽ മാത്രമാണ് കണ്ടിട്ടും കേട്ടിട്ടുമുള്ളത്. എന്താണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒരു വ്യക്തമായ ധാരണ ഇല്ല. പക്ഷേ ആ കുട്ടിയുടെ, അനീഷ എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മ പറയുന്നു, എൻ്റെ മകൾ പാവമാണ്, അവൾക്കിതൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ആ അമ്മയോടാണ് ചോദിക്കുന്നത്, തങ്ങളുടെ മകൾ 2 വട്ടം ഗർഭിണിയായിട്ടും ആ 2 വട്ടം ഗർഭിണിയായതിനു ശേഷം പ്രസവിച്ചിട്ട് 2 കുട്ടികളെ കൊന്നതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങളെന്തിനാണ് പിന്നെ ഒരു അമ്മയാണെന്ന് പറഞ്ഞ് അവരുടെ കൂടെ ജീവിക്കുന്നത്? പോരാത്തതിന് അവൾക്കൊരു ആങ്ങളെയും ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ അങ്ങനെയൊരു ഏട്ടനോ അനിയനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് തുപ്പിയാൽ പോലും അവർക്ക് തിരിയും, എന്താണ് നീ ചെയ്തതെന്ന് ചോദിക്കും. അത്രയും അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ പ്രസവിക്കുന്നതോ പ്രസവം ധരിക്കുന്നതോ കുട്ടിയെ കൊല്ലുന്നതോ ഒന്നും ആ വീട്ടുകാർ അറിയുന്നില്ല എന്ന് പറയുന്നതിൽ അവിശ്വസനീയം തന്നെ. എന്താ ഇപ്പോൾ കാമുകി വേറെ ആരുടെ കൂടെ പോവുകയാണെന്ന് അറിയുമ്പോൾ കാമുകൻ പോയി പഴയ ഒരു എന്താ പറയുക റിവെഞ്ച് എന്ന പോലെ അവളെ ഇനി ജീവിക്കാൻ വിടില്ലെന്ന് കരുതി ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇത് എനിക്ക് തോന്നുന്നു വല്ല ആഭിചാരമോ അന്ധവിശ്വാസമോ ഒക്കെ ആയിരിക്കും ഇതിൻ്റെ പിന്നിലെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം നിങ്ങൾക്കുണ്ടാവുന്ന ആദ്യത്തെ 2 കുട്ടികളെ കൊന്നു കളഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നന്മയുണ്ടാവുള്ളൂ എന്ന് ആരെങ്കിലും അവരെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടോ വിശ്വസിപ്പിച്ചിട്ടുണ്ടോ ഒന്നും അറിയില്ല. കാരണം വിദ്യ എന്ന് പറയുന്നത് ആഭാസമായി മാറുന്ന ഒരവസ്ഥയാണ്. എത്രയൊക്കെ വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞിട്ടുമൊന്നും ഒരു കാര്യമില്ല. പണ്ട് കാലത്തൊക്കെ വിദ്യാഭ്യാസമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് വളരെ പ്രസക്തി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് വിദ്യയുണ്ടോ, അതിൽ എത്രത്തോളം ആഭാസമുണ്ട് എന്നുള്ള രീതിയിലാണ്. കാരണം വിദ്യാഭ്യാസം ഒന്നും അറിവൊന്നും ഇതിനൊരു മാർഗരേഖയേ അല്ല. എന്തും ചെയ്യാമെന്നായിരിക്കുന്നു. ആ അമ്മയോട് മാധ്യമപ്രവർത്തകർ വിശദമായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിതിനെക്കുറിച്ച് വല്ലതും അറിയാമായിരുന്നോ, നിങ്ങളിത് കണ്ടിരുന്നോ എന്നൊക്കെ. പക്ഷേ ആ അമ്മ കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്.
എത്ര നാളായി?
അവൾ 2-3 മാസമായിട്ടുള്ള പോയിട്ട്.
ഈ മകള് 2 തവണ ഗർഭിണിയായി അതിനെ കുഞ്ഞ് മരിച്ചു പോയെന്നൊക്കെയാ പറയുന്നത്. നമുക്കിതുപോലെ അറിയാമായിരുന്നു?
ഇല്ലില്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അമ്മയല്ലേ, എനിക്കറിയില്ലേ. കൂടെ ഉള്ളതല്ലേ അവൾ. ജോലിക്ക് അപ്പോൾ പോയിരുന്നില്ലേ, എപ്പോഴല്ലേ അവൾ പോയായിരുന്നു.
എപ്പോഴാ എത്ര കാലമാ ജോലിക്ക് പോയിട്ട്?
അവളിപ്പോൾ പോയി തുടങ്ങിയുള്ളൂ, 2-3 മാസമായിട്ടുള്ളൂ പോയി തുടങ്ങിയിട്ട്. മുൻപ് പല ലാബിൽ നിന്ന് 2 മാസം കഴിയുമ്പോൾ അവൾ അങ്ങനെ വേറെ നോക്കാനായിട്ട് അങ്ങനെ പോവാറില്ലേ അവള്.
ഈ ചെറുക്കന്റെ പേരെന്തുട്ടാ?
ആരാ?
ഭവീന്ന.
ഭവീൻ.
എവിടാ അവന്റെ വീട്? എവിടെയാ?
ആമ്പല്ലൂരെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇവര് എത്ര കാലമായിട്ട് ബന്ധം അടുപ്പമുണ്ടെന്ന് നമുക്കറിയാം.
4 കൊല്ലായിന്ന് പറഞ്ഞു.
നമ്മളോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആ ഇഷ്ടമാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ബന്ധം വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവള് അങ്ങനെ കണ്ടുവരുന്നുള്ളൂ അതിനെ. പിന്നെ ഇപ്പം അടുത്തന്നെ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പോൾ അവന് കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു അവൻ്റെ വീട്ടുകാരെ വിടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് ബന്ധം വേണ്ട അനീഷ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ ആയിരുന്നു.
ഈ മകളിത് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ വിശ്വസിക്കുന്നോ?
എനിക്ക് വിശ്വാസമില്ല, എൻ്റെ മോളല്ലേ അങ്ങനെ ഉണ്ടാവുമോ?
ആ അമ്മയ്ക്കെല്ലാം അറിയാം തൻ്റെ മകൾ മറ്റൊരാളുമായി അടുപ്പത്തിലായിരുന്നു എന്നുള്ളതും അവനെ വിവാഹം കഴിക്കണമെന്ന് മകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പക്ഷെ എനിക്ക് താല്പര്യമില്ലെന്ന് മകളോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ ആ അമ്മ പറയുന്നു. പക്ഷേ തൻ്റെ മകൾ 6 വർഷമായി അവരെ സ്നേഹിക്കുന്നുണ്ടെന്നും അതിൽ 2 തവണ തൻ്റെ മകൾ ഗർഭിണിയായി തൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നു കുഴിച്ചു മൂടിയൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല. അവരും ഒരമ്മയാണ്, ഈ കൊന്ന സ്ത്രീയും ഒരമ്മയാണ്, എല്ലാം അമ്മ തന്നെയാണ്. എന്താണല്ലേ, എങ്ങനെയാണ് ഇതിനൊക്കെ ഒരു പരിഹാരം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മനസ്സുകൾക്ക് എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, നമ്മൾ പറയില്ല അടിസ്ഥാനം എന്ന് ചോദിക്കുന്നത്, മൂല്യച്യുതി, സ്നേഹത്തിന് സംഭവിക്കുന്ന മൂല്യച്യുതി അതൊന്നുമല്ല. നമുക്ക് ആരെയും ഭയമില്ല, നമുക്ക് എന്തും ചെയ്യാം എന്നുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നു. അല്ലെങ്കിൽ മാനസിക നിലയിൽ വന്ന മാറ്റങ്ങളാണ്, ഒന്നും പറയാൻ അറിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകൾ ഓരോ ദിവസവും കേൾക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ മനസ്സിനെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ, ഒരു അമ്മയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങളാണ്. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പല പല ന്യൂസുകളും പുറത്തിറങ്ങേണ്ടതായിരിക്കുന്നു. വെയിറ്റ് ചെയ്യാം, എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത്, എന്തിനാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ളതൊക്കെ കാണാം.